RSS സമന്വയ ബൈഠക് ഇന്ന് സമാപിക്കും. RSS Sarsanghchalak Mohan Bhagwat അടക്കമുള്ളവർ ബൈഠക്കിൽ പങ്കെടുത്തു. വിവിധ ക്ഷേത്രീയ സംഘടനകളെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്നത് 300ഓളം പേരാണ് ബൈഠക്കിൽ പങ്കെടുത്തിട്ടുള്ളത്. വിവരങ്ങൾ നൽകാനായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, ഇത് കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? ഒപ്പം തന്നെ കേരളത്തിൽ, അതായത് പാലക്കാട് ജില്ലയിൽ ആദ്യമായിട്ടാണ് സമന്വയ ബൈഠക് സംഘടിപ്പിച്ചത്. ത്രിദിന ബൈഠക്കായിരുന്നു. ഇന്നാണ് അതിന്റെ സമാപന ദിവസം. അതോടൊപ്പം തന്നെ വിവിധ വിഷയങ്ങളെ പറ്റിയുള്ള ചർച്ചകളും വയനാട് ദുരന്ത സമയത്ത് പ്രവർത്തനങ്ങളെ പറ്റിയുള്ള വിശദമായ ചർച്ചകളും മറ്റു കാര്യങ്ങളും, അതുപോലെ ഭാരതത്തിൽ നടന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളെ പറ്റിയുള്ള ചർച്ചകൾ ഉൾപ്പെടെ നടന്നിട്ടുണ്ടാകും. അതോടൊപ്പം ഇന്നത്തെ അവസാന ദിവസമായിട്ടുള്ള ഇന്ന് എന്തൊക്കെയായിരിക്കും പ്രത്യേക പരിപാടികൾ, അല്ലെങ്കിൽ അതിനെപ്പറ്റിയുള്ള കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ബൈഠക്കിന്റെ അവസാന ദിനമായ ഇന്ന് ഉച്ചയ്ക്ക് 12:45 അഖില ഭാരതീയ പ്രചാർ പ്രമുഖ് സുനിൽ അംബേദ്കർ അദ്ദേഹം വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. അതിൽ എന്തൊക്കെയാണ് ഈ ഒരു ബൈഠക്കിൽ ചർച്ചയായത് എന്നുള്ളതിൻ്റെ വിവരങ്ങൾ പങ്കുവയ്ക്കും, മാധ്യമങ്ങളെ അറിയിക്കും എന്നുള്ളതാണ് നമ്മളെ അറിയിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ വൈകിട്ട് 6 മണിയോടുകൂടെയാണ് ഇന്ന് ബൈഠക്കിന് സമാപനം ആവുക. 31-നായിരുന്നു ഈ അഖില ഭാരതീയ സമന്വയ ബൈഠക്ക് ആരംഭിച്ചത്. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തോടൊപ്പം സംഘത്തിന്റെ കാര്യകർത്താക്കൾ ഏകദേശം 90ഓളം വരുന്ന കാര്യകർത്താക്കളോടൊപ്പം 230ഓളം വിവിധ സംഘടനാ കാര്യകർത്താക്കൾ, വിവിധ ക്ഷേത്ര സംഘടനാ കാര്യകർത്താക്കളും ഈ ഒരു ബൈഠക്കിൽ പങ്കെടുത്തിരുന്നു. പ്രധാനമായും ഈ ഒരു ഓരോ സംഘടനകളുടെയും ദേശീയ അധ്യക്ഷന്മാരും സംഘടനാ സെക്രട്ടറിമാരും ഉൾപ്പെടെയാണ് ബൈഠക്കിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ആദ്യ ദിനമായ 31-ന് വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലും അതോടൊപ്പം തന്നെ അവിടെ സ്വയംസേവകർ നടത്തിയ രക്ഷാപ്രവർത്തനവും ഒക്കെ വിവരിച്ചുകൊണ്ടായിരുന്നു ബൈഠക്ക് ആരംഭിച്ചത്. ആദ്യ ദിനം 4 സെഷനുകളായിരുന്നു ഉണ്ടായിരുന്നത്. അതിലാദ്യം ഈ വയനാടുമായി ബന്ധപ്പെട്ടുണ്ടായ കാര്യങ്ങളും മറ്റുമൊക്കെ ഈ ചർച്ചയ്ക്ക് വരികയുണ്ടായി. അതിനുശേഷം പിന്നീട് ഓരോ സംഘടനകളും അവരുടെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കുകയുണ്ടായി. അതിനിടയ്ക്ക് ബംഗാളിലെ, പശ്ചിമ ബംഗാളിലെ വിഷയങ്ങൾ, അവിടെ ഹിന്ദുക്കൾക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ, ഒപ്പം തന്നെ അവിടെ ആ ഡോക്ടറുടെ കൊലപാതകം, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട സംഭവങ്ങൾ ആദ്യ ദിനം ചർച്ചയാവുകയുണ്ടായി. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ ഉൾപ്പെടെ ആദ്യ ദിനം ചർച്ചയാവുകയുണ്ടായി എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിനുശേഷം ഇന്നലെ രണ്ടാം ദിനവും രാവിലെ 8 മണിയോടുകൂടെ തന്നെ ബൈഠക്ക് ആരംഭിച്ചു. ഇന്നലെയും വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ചയായി എന്നുള്ളതാണ്. അതിൽ തന്നെ രാഷ്ട്രീയ സ്വയംസേവക സംഘം 100-ാം ജന്മദിനം ആഘോഷിക്കുന്ന വേളയിൽ സംഘത്തിന്റെ ഈ പരിവർത്തൻ കാര്യക്രമങ്ങൾ സംബന്ധിച്ചും വിശദമായ ചർച്ചകൾ ഇന്നലെ നടന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. വിവിധ ക്ഷേത്ര സംഘടനകളൊക്കെ ഈ ഒരു സംഘം 100-ാം ജന്മദിനം ആഘോഷിക്കുമ്പോൾ അതിൽ ഈ പഞ്ചപരിവർത്തൻ കാര്യക്രമങ്ങൾ സമൂഹത്തിനിടയിൽ നടപ്പാക്കുന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിലൊക്കെയാണ് വിശദമായ ചർച്ച നടന്നത്. രാജ്യത്തെ പ്രധാന സംഭവങ്ങളിലൊക്കെ ചർച്ചകൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഈ സുനിൽ അംബേദ്കർ മാധ്യമങ്ങളെ കാണുമ്പോൾ അത് കൂടുതൽ പങ്കുവെക്കുമെന്നുള്ളതാണ്. ഏതായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും അതുപോലെ തന്നെ പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും കേരളത്തിൽ ആദ്യമായി നടക്കുന്ന ഈ അഖില ഭാരതീയ സമന്വയ ബൈഠക് അത് വളരെ പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ് എന്ന് മാത്രമല്ല, സംഘടനാ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഊർജം പകരുന്നു എന്നുള്ളത് തന്നെയാണ്. അത് RSS പ്രവർത്തകരെ ആണെങ്കിലും മറ്റ് സംഘപരിവാർ പ്രവർത്തകരെ ആണെങ്കിലും ഒക്കെ സംഘത്തിന്റെ ഇത്രയും പ്രധാനപ്പെട്ട ഒരു യോഗം ബൈഠക് അത് പാലക്കാട് വെച്ച് നടന്നു. ഈ 2 ദിവസം കഴിഞ്ഞു. ഇന്നിപ്പോൾ മൂന്നാം ദിനത്തിലേക്ക് കടന്നിരിക്കുന്നു. ഇന്ന് വൈകിട്ട് 6 മണിയോടുകൂടെയാണ് ഈ ബൈഠക് സമാപിക്കുക. ഏതായാലും ഇത്രയും പ്രധാനപ്പെട്ട ഒരു ബൈഠക് ഈ മണ്ണിൽ വെച്ച് നടന്നു എന്നുള്ളത് പ്രവർത്തനത്തിൽ സംഘടനാ പ്രവർത്തകർക്ക് വലിയ ഊർജം പകരുന്നതാണ്, നേതാക്കൾക്കുൾപ്പെടെ വലിയ ഊർജം പകരുന്നതാണ് എന്നുള്ളതിൽ തർക്കമില്ല. അതേസമയം തന്നെ ഈ ബൈഠക്കിനെതിരെ വിമർശനവുമായിട്ടൊക്കെ CPM പോലുള്ള രാഷ്ട്രീയ പാർട്ടികളൊക്കെ കഴിഞ്ഞ ദിവസം രംഗത്ത് വരുന്ന ഒരു സാഹചര്യവും ഉണ്ടായി എന്നുള്ളതാണ്. CPMന്റെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ ഈ ബൈഠക്കിലെ RSSന് ഈ ബൈഠക്ക് നടത്തിയത് കൊണ്ട് യാതൊരു ചലനവും സൃഷ്ടിക്കാൻ കഴിയുന്നില്ല എന്ന തരത്തിലൊക്കെ ബൈഠക്ക് എന്നത് പോലും അറിയാതെ അതിനെതിരെയൊക്കെ വിമർശനം ഉന്നയിക്കുന്ന സ്ഥിതിയും ഉണ്ടായി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ RSSന്റെ നേതൃത്വത്തിൽ വിവിധ ക്ഷേത്ര സംഘടനകളുടെ ബൈഠക്ക് കേരളത്തിൽ ഇന്ന് അവസാനിക്കാനിരിക്കെ അത് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വലിയ ചർച്ചയാവുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് CPMന്റെ ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണമൊക്കെ വ്യക്തമാക്കിയത് എന്നുള്ളതിൽ തർക്കമില്ല. കാരണം കോൺഗ്രസ് ആണെങ്കിലും CPM ആണെങ്കിലും ഒക്കെ സസൂക്ഷ്മം ഈ ഒരു രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ നേതൃത്വത്തിൽ സമന്വയ ബൈഠക്ക് കേരളത്തിൽ നടക്കുന്നതിനെ നോക്കിക്കാണുന്നുണ്ട് എന്നുള്ളതാണ്. അതിന്റെ രാഷ്ട്രീയ പ്രാധാന്യം അവർ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കണം അത്തരത്തിലുള്ള വിശകലനമൊക്കെ നടത്തുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം രാഷ്ട്രീയ സ്വയംസേവക സംഘത്തെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ കേരളത്തിൽ ശാഖകളുടെ എണ്ണം എപ്പോഴും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ശാഖകളുടെ എണ്ണം കൂടിയ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തെ 2 പ്രാന്തങ്ങളായി തിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ പ്രവർത്തനം വിപുലീകരിച്ചിരിക്കുകയാണ് 2 പ്രാന്തങ്ങളായി തിരിച്ചുകൊണ്ട്. ഒപ്പം തന്നെ BJPക്കും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ് കേരളത്തിൽ നടത്താൻ കഴിഞ്ഞതെന്ന് നമ്മൾ കണ്ടതാണ്. തൃശ്ശൂരിൽ നിന്ന് ആദ്യമായി താമര വിരിഞ്ഞ് ഒരു പ്രതിനിധി ലോക്സഭയിലേക്ക് എത്തുന്നു. അങ്ങനെ രാഷ്ട്രീയപരമായി നോക്കുമ്പോൾ BJPക്കും സംഘപരിവാർ സംഘടനകൾക്കൊക്കെ കേരളത്തിൽ വലിയ വളർച്ച ഉണ്ടാവുന്നുണ്ട്. ആ സാഹചര്യത്തിലാണ് ഈ 3 ദിവസത്തെ ബൈഠക്ക് കേരളത്തിൽ വെച്ച് പാലക്കാട് വെച്ച് നടന്നത്. ഏതായാലും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ പോലും അതിനെ സസൂക്ഷ്മം വീക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് കഴിഞ്ഞ ദിവസത്തെ ഈ CPMന്റെ ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണം ഉൾപ്പെടെ വ്യക്തമാക്കുന്നത്. ഏതായാലും രാഷ്ട്രീയ സ്വയംസേവക സംഘത്തെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ കാഴ്ചപ്പാടോടുകൂടിയാണ് ഇത്തരം ബൈഠക്കുകളും മറ്റും സംഘടിപ്പിക്കുന്നത്. ആ കാഴ്ചപ്പാട് എന്നുള്ളത് ഒന്ന് രാഷ്ട്രത്തിന്റെ വികസനം എന്നുള്ളതാണ്, രാഷ്ട്രത്തെ പരമവൈഭവത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ആ ഒരു ലക്ഷ്യം തന്നെയാണ്. ആ പരമവൈഭവത്തിലേക്ക് രാഷ്ട്രത്തെ എത്തിക്കുമ്പോൾ അതിൽ പ്രധാനമായും വ്യക്തി വികസനവും അതുവഴി രാഷ്ട്ര വികസനവും എന്നുള്ള ആ ഒരു ചിന്താഗതി, ആ ചിന്താഗതിക്ക് കൂടുതൽ പ്രാവർത്തികമാക്കുന്നത് അത് എല്ലാ കാലത്തും സുനിൽ അംബേദ്കർ ആദ്യ ദിനം തന്നെ വാർത്താ സമ്മേളനം നടത്തിയ സമയത്ത് വ്യക്തമാക്കിയിരുന്നു. അതൊരു നിരന്തര പ്രോസസ്സാണ്. എല്ലാ കാലത്തും ഈ വ്യക്തികളെ, നല്ല വ്യക്തികളെ സൃഷ്ടിച്ച് അതുവഴി നല്ല രാഷ്ട്രത്തെ സൃഷ്ടിക്കുക എന്നുള്ളതൊരു നിരന്തര പ്രോസസ്സാണ് എന്നുള്ളതായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയിരുന്നത്. ഏതായാലും ആ ഒരു വ്യക്തി സൃഷ്ടിയും അതുവഴിയുള്ള നല്ലൊരു രാഷ്ട്ര സൃഷ്ടിയും അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ 100-ാം ജന്മദിനം രാഷ്ട്രീയ സ്വയംസേവക സംഘം ആഘോഷിക്കാൻ ഒരുങ്ങുമ്പോൾ ഈ സമന്വയ ബൈഠക് ഉൾപ്പെടെ നടക്കുന്നത് എന്നുള്ളതിൽ തർക്കമില്ല. ഏതായാലും ഈ ബൈഠക്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ചർച്ച ചെയ്തു, എന്തെല്ലാം തീരുമാനങ്ങൾ എടുത്തു തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഏതായാലും ഇന്ന് ഒരു 12:45 നടക്കുന്ന വാർത്താ സമ്മേളനത്തിൽ കൂടുതൽ കാര്യങ്ങൾ കാര്യകർത്താക്കൾ തന്നെ വ്യക്തമാക്കും.
ശരി.